ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മദ്യപാനത്തെക്കുറിച്ചാണ്. ഞാനിവിടെ സ്ക്രീനിൽ ഒരു വീഡിയോ കാണിക്കാം, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും മദ്യപാനം എത്രത്തോളമാണ് ഒരു ലൈഫിനെ കൊണ്ടുപോകുന്നതെന്ന്. ഒരു ഫ്രണ്ട്സിനോടൊപ്പം അല്ലെങ്കിൽ ഒരു കൂട്ടം ഫ്രണ്ട്സിനോടൊപ്പം നല്ല രീതിയിൽ സന്തോഷം പങ്കുവെക്കുകയാണ് ഈ വ്യക്തി ചെയ്യുന്നത്. അത് സങ്കടകരമായ കാര്യം മറക്കാനാണോ അതോ സന്തോഷകരമായ നിമിഷം പങ്കിടാനാണോ എന്നറിയില്ല. എന്തു തന്നെ ആയാലും അദ്ദേഹം ചെയ്യുന്നത് മദ്യപാനം ഒരു ആഘോഷമാക്കി മാറ്റുകയാണ്. അത്രയും കൂടിയിരിക്കുന്ന ഫ്രണ്ട്സിന്റെ മുന്നിൽ മദ്യക്കുപ്പി എടുക്കുകയും അതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ വളരെ അഭിമാനത്തോടു കൂടി എനിക്കിത് മദ്യത്തിൽ വെള്ളം ചേർക്കാതെ കഴിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വലിയൊരു അഭിമാനപൂർവം അത് മൊത്തം കുടിച്ചു തീർക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും അയാൾ എത്ര പെട്ടെന്നാണ് ആ മദ്യക്കുപ്പിയിലെ മദ്യമെല്ലാം വലിച്ചൂറ്റി കുടിക്കുന്നതെന്ന്. എന്നാൽ അദ്ദേഹത്തിന് സംഭവിക്കുന്നതോ, അതെല്ലാം കഴിഞ്ഞ് മദ്യം മുഴുവൻ കുടിച്ചു കഴിഞ്ഞതിനു ശേഷം അദ്ദേഹത്തിന് ശരീരത്തിൽ ആസകനം ഒരു വിമ്മിഷ്ടം അനുഭവപ്പെടുകയാണ്. അങ്ങനെ ഒരു അസഹനീയമായ വേദനയും പ്രയാസവും അനുഭവപ്പെടുമ്പോഴും ആരും തന്നെ അദ്ദേഹത്തെ സഹായിക്കാനില്ല. ചുമയ്ക്കാനായിട്ട് അയാൾ വിമ്പുകയാണ്. എന്നാൽ അന്ന് ആ സമയത്ത് അദ്ദേഹത്തെ തലോടാനോ ഒന്ന് തടവിക്കൊടുക്കാനോ അദ്ദേഹത്തിന് എന്താ പറ്റിയതെന്ന് ചോദിക്കാൻ പോലും ഒരു കൂട്ടുകാരനും കൂടെയില്ല. അദ്ദേഹം സ്വയം ആ വേദനയെല്ലാം അനുഭവിച്ചുകൊണ്ട് ചുമച്ച് ബ്ലഡ് ഛർദ്ദിച്ച് മരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും ആ കൂട്ടുകാർ കരുതുന്നത് ഇയാളുടെ മരണം ഒരു പ്രയാസകരമായ നിമിഷത്തിലൂടെ കടന്നു പോയതാണെന്നോ ഇദ്ദേഹത്തിന്റെ മരണം മദ്യപിച്ചത് കൊണ്ട് വന്നതാണെന്നോ ഈ രീതിയിൽ മദ്യപിച്ചത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചതെന്നോ ഒന്നും തന്നെ വകവെക്കാതെ അവർ ആ മദ്യക്കുപ്പിയിലെ മദ്യം ഇദ്ദേഹത്തിന്റെ ശവം അടച്ചതിന് മുകളിലായിട്ട് അവർ ആ മദ്യക്കുപ്പിയിലെ മദ്യം ഒഴിക്കുകയാണ്. ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നാണ്, മദ്യം ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണെന്ന് അവർ വിചാരിക്കുന്നത്. അവരുടെ ലൈഫിൽ ആ ഒരു വ്യക്തി ഇന്നില്ലാതാവാനുള്ള കാരണം മദ്യമാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. അവിടെയും ഒരു ആഘോഷം തന്നെയാണ് അവർക്ക് നടക്കുന്നത്. ഇത്തരത്തിൽ പലരുടെയും ജീവിതത്തിൽ മദ്യം മൂലം ഒരുപാട് പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് നിരവധി ആളുകളാണ് മദ്യപിച്ചത് കൊണ്ട് അല്ലെങ്കിൽ മദ്യപാനം മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ചും മദ്യപിച്ച് വീട്ടിൽ വരുന്നവരുടെ വീടുകളിൽ നടക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചും അതിൽ നിന്ന് എങ്ങനെ കരകയറണമെന്നും ഈ മദ്യപാനം എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റുമെന്നും അല്ലെങ്കിൽ ഈ മദ്യപാനം മൂലം വരുന്ന പ്രയാസത്തെ എങ്ങനെ തരണം ചെയ്യണമെന്നും ചോദിച്ചുകൊണ്ട് വരുന്നവർ.
ഇതിനെല്ലാം പരിഹാരമായി ഞാൻ പറയുന്നത്, നിങ്ങൾ മദ്യപിക്കുന്നവരെ തിരുത്താൻ പോകുന്നതിന് പകരം ആ മദ്യപാനം മൂലം ആ വീട്ടിലുണ്ടാകുന്ന പ്രയാസത്തെ മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. കാരണം മദ്യപിച്ച് വരുന്ന ഒരു വ്യക്തി പൂർണ്ണമായി ആ മദ്യപാനം വേണ്ട എന്ന് വെക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് വീട്ടിൽ നടക്കുന്നതോ സമൂഹത്തിൽ നടക്കുന്നതോ ആയ മദ്യപിച്ചത് മൂലമുണ്ടാകുന്ന പ്രയാസം മാത്രം മതി അവരുടെ ലൈഫിൽ നിന്ന് മദ്യപാനം വേണ്ട എന്നവർക്ക് വെക്കാം. എങ്കിൽ ഒരു 50% അവരുടെ ലൈഫിലെ പ്രയാസങ്ങളെല്ലാം മാറി എന്ന് തന്നെ പറയാം. എങ്കിൽ അവര് ഒരിക്കലും ആ മദ്യപാനം എനിക്ക് മാറ്റിവെക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലെ സന്തോഷം നിമിഷം വന്നാലും സങ്കട നിമിഷം വന്നാലും എനിക്ക് മദ്യം അവിഭാജ്യ ഘടകമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ മദ്യത്തിന് പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ അത്തരം വ്യക്തികളെ നിങ്ങൾ തിരുത്താനായി നിൽക്കുന്നതിൽ കാര്യമില്ല. നമ്മൾ ചിലപ്പോൾ ആ വ്യക്തിയുമായി കൂട്ടുകൂടുന്നതും അല്ലെ ആ വ്യക്തിയുമുള്ള ലൈഫിൽ മുന്നോട്ട് പോകുന്നതും അല്ലെ ആ വ്യക്തിയുമായി കൂട്ടുകെട്ട് ഉണ്ടാക്കുന്നതും ഒക്കെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലെ പ്രോബ്ലംസ് കാരണമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫാമിലിയിൽ നടക്കുന്ന, ഇപ്പോൾ ഫാമിലി മുതിർന്ന വ്യക്തിയാണ് അയാളെന്ന് കരുതുക, ഒരു വീട്ടിലെ ഗൃഹനാഥനാണ് മദ്യം കഴിക്കുന്ന വ്യക്തിയെന്ന് കരുതാം. ആ വീട്ടിലെ ലേഡി, അതായത് ആ വീട്ടിലെ ആ മുതിർന്ന വ്യക്തി ആയിട്ടുള്ള വ്യക്തിയുടെ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി അവരുമായി മുന്നോട്ട് പോകണം എന്ന് വിചാരിക്കുന്നത് അവരുമായി ആ വ്യക്തിയുമായുള്ള സ്നേഹം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ വീട്ടിലൊരു കുഞ്ഞുള്ളത് കൊണ്ട് ആ കുഞ്ഞിന്റെ ലൈഫ് ഇനി എന്താകും എന്ന് ഓർത്തുകൊണ്ടായിരിക്കും അവർ ആ വ്യക്തിയുമായി മുന്നോട്ട് ലൈഫ് കൊണ്ടുപോകുന്നത്. പക്ഷേ അതിലുപരി ചിലപ്പോൾ അവർക്ക് സാമ്പത്തികമായി വേറെ ജോലിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ആ സമയത്ത് മദ്യപാനി എന്ന് പറയുന്ന വ്യക്തി അധ്വാനിച്ച് കൊണ്ടുവരുന്നതിന്റെ ചെറിയൊരു പങ്കായിരിക്കും അവർ കഴിച്ചുകൊണ്ട് ജീവിക്കുന്നത്. ഇങ്ങനെ പല പല കാരണം കൊണ്ടായിരിക്കാം ആ വ്യക്തി ആ വീട്ടിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്നത്. വ്യക്തിയുടെ വീട്ടിൽ പോയി ജീവിക്കുക എന്ന് വെച്ചാൽ ചിലപ്പോൾ അവിടെ സാമ്പത്തിക ശേഷി നല്ലതുപോലെ ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ അവരുടെ വേറെ എന്തെങ്കിലും പ്രയാസപ്പെടുത്തുന്ന കാരണങ്ങൾ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ സമൂഹം എങ്ങനെ ഈ വ്യക്തിയെ നോക്കിക്കാണും എന്നതായിരിക്കാം. ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ആ വ്യക്തി മദ്യപിക്കുന്ന വ്യക്തിയുടെ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വീട്ടിൽ മദ്യപിച്ച് ഒരുപാട് പ്രയാസം സൃഷ്ടിക്കുമ്പോൾ അല്ലെങ്കിൽ മദ്യപിച്ച് വരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പ്രയാസം എന്ന് പറയുന്നത് വളരെ ഭയാനകമാണ്. ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു സ്ത്രീയോ കുട്ടിയോ ആ വീട്ടിൽ ആ മദ്യപാനിയെ പിന്നെ ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ തന്നെ സഹിച്ചും ക്ഷമിച്ചും ജീവിക്കുകയാണെങ്കിൽ ആ വ്യക്തി അനുഭവിക്കുന്ന പ്രയാസം അല്ലെങ്കിൽ ടെൻഷൻ അഥവാ സ്ട്രെസ് എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് വലുതാണ്. ഇത്തരം പ്രശ്നം നേരിട്ട് ആ വീട്ടിൽ തന്നെ ആ വ്യക്തി ജീവിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. ഈ മദ്യപിച്ച് വരുന്ന വ്യക്തിക്ക് 50% അയാൾക്കത് മദ്യപാനത്തിൽ നിന്ന് റിക്കവർ ആവണം, അതിൽ നിന്ന് പിന്മാറണം, ഒരു നോർമൽ ലൈഫ് ജീവിക്കണം, എൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും സന്തോഷത്തോടെ കൊണ്ടുപോകണം മുന്നോട്ട് എന്നുള്ള ചിന്തയുള്ള വ്യക്തിയാണെങ്കിൽ, അയാൾ അത് നിരന്തരം പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ പ്രവൃത്തിയിലൂടെ അത് അവർ മറ്റുള്ളവരെ കാണിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആ വ്യക്തിയെ നന്നാക്കാനായിട്ട് വല്ല ഡി അഡിക്ഷൻ സെന്ററിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിക്കൽ ട്രീറ്റ്മെന്റോ കാര്യങ്ങളോ എടുത്തിട്ട് നിങ്ങൾ തിരുത്താനായി നിങ്ങൾ എന്താണ് ശ്രമിച്ചുകൊണ്ടിരിക്കാം. അതല്ല, വീട്ടിലും നാട്ടിലും ഒരുപാട് ഒരുപാട് ഇൻസിഡന്റ് ഉണ്ടായിട്ടും ലൈഫിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടും ഈ മദ്യപാനം മൂലം ഒരുപാട് പ്രയാസത്തിലേക്ക് പോയിട്ടും വീട്ടിൽ പിന്നെ ഒരു സമാധാന സിറ്റുവേഷൻ തരാത്ത അവസ്ഥയുണ്ടായിട്ടും ഇതിൽ നിന്നൊക്കെ ഓരോരോ ദിവസവും ഓരോ പാഠങ്ങൾ പഠിച്ചിട്ടും ഇതിൽ നിന്ന് എനിക്ക് മാറണ്ട, ഇതെനിക്കില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ തിരുത്താനായിട്ട് പിന്നെ ശ്രമിക്കരുത്. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ സമാധാനവും സന്തോഷവും നൽകുന്ന കാര്യങ്ങൾ ചെയ്യുകയും നിങ്ങൾ ഒരു പേഴ്സണലി ബോൾഡ് ആവാനുമാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. എങ്ങനെ പേഴ്സണൽ ബോൾഡ് ആവും അല്ലെങ്കിൽ എങ്ങനെ മാനസികമായി സ്ട്രെസ്ഫുൾ ഇല്ലാതാക്കും എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്ന ആളാണ്, ഒരുപാട് ടെൻഷനിൽ നിന്ന് റിക്കവർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കൗൺസിലറെ കാണുകയും നല്ലൊരു കൗൺസിലിംഗ് എടുക്കുകയും ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അതിനൊന്നും നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു നല്ലൊരു കൗൺസിലറെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല അല്ലെങ്കിൽ പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്പണായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കാനും നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളുമായി നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങളുടെ മനസ്സിലെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ എല്ലാം തുറന്നു പറയാം. ഇങ്ങനെ തുറന്നു പറയുമ്പോൾ ആ വ്യക്തിക്ക് അതിനൊരു സൊല്യൂഷൻ തരാൻ പറ്റും എന്നുള്ള വ്യക്തിയോടായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ മനസ്സ് തുറക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഇങ്ങനെ മനസ്സ് തുറന്ന് നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഒരു സമാധാനം ഫീൽ ചെയ്യും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഒന്ന് ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കാനൊരു ജോലി കണ്ടെത്തുക എന്നാണ്. ഇന്ന് സമൂഹത്തിൽ ജോലി കിട്ടാൻ ഒരു പ്രയാസവുമില്ല. നിരവധി ജോലികളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് ജോലി അന്വേഷിച്ച് പോകുന്നവർക്ക് എന്തെങ്കിലും തരത്തിൽ ജോലി കിട്ടാതിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും നിങ്ങളുടെ ഉള്ളിലൊക്കെ ഒരുപാട് സ്കില്ലുണ്ടാവും. ആ സ്കില്ലുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതും അത്യാവശ്യം വരുമാനം കിട്ടുന്നതുമായ ഒരു ജോലി നിങ്ങൾ കണ്ടെത്തി അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, ഒന്ന് പേഴ്സണലി ബോൾഡും സ്ട്രോങ്ങുമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാനും എന്തു തന്നെ വന്നു കഴിഞ്ഞാലും എനിക്ക് സമാധാനത്തോടു കൂടി എൻ്റെ മക്കളെയും എൻ്റെ വീട്ടുകാരെയും നോക്കാൻ സാധിക്കും. ഈ മദ്യപാനി എന്ന് പറയുന്ന വ്യക്തി ഇല്ലെങ്കിൽ പോലും എനിക്ക് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന രീതിയിൽ മനസ്സിനെ ബലപ്പെടുത്തുകയും നല്ലൊരു ജോലി കണ്ടെത്തുകയും ചെയ്യാം. അങ്ങനെ നല്ലൊരു ജോലി കണ്ടെത്തി സന്തോഷപൂർവ്വം ആ ജോലിയിൽ സമാധാനം കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നതോടൊപ്പം വീട്ടിലെയും കുഞ്ഞുങ്ങളെയും വീട്ടുകാരെയും സന്തോഷം പകർന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഈ മദ്യപാനി എൻ്റെ ഭർത്താവാണ്, അല്ലെ എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്, ഇദ്ദേഹമില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഇദ്ദേഹം എന്ത് തന്നെ ചെയ്താലും അതെല്ലാം ഞാൻ സഹിക്കേണ്ട ആളാണ് എന്നൊന്നും ഒരു തെറ്റായ ചിന്താഗതി ഉള്ളിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് പകരം സ്വയം ബോൾഡാവാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അത് സാമൂഹ്യപരമായും സാമ്പത്തികപരമായും ഉണ്ടാവുന്ന പ്രയാസങ്ങളെയെല്ലാം നീക്കം ചെയ്തുകൊണ്ട് നിങ്ങളൊരു ജോലി കണ്ടെത്തി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സമാധാനം കിട്ടും. നിങ്ങൾ പുറത്തിറങ്ങാതെ ആ വീട്ടിൽ നടക്കുന്ന എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ച് ഒരു ആൾക്കൂട്ടത്തിൽ പോലും തല കാണിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ അവരൊക്കെ എന്ത് ചോദിക്കും, അതിനൊക്കെ ഞാൻ എന്ത് ഉത്തരം നൽകും, ഈ മദ്യപാനിയെ കുറിച്ചും ഈ മദ്യപാനി ഉണ്ടാക്കിയ പ്രയാസത്തെക്കുറിച്ചും ചോദിക്കുമ്പോൾ അതെല്ലാം കേൾക്കേണ്ടി വരുമല്ലോ, അതിനെല്ലാം മറുപടി കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് കരുതി ഒരു ആൾക്കൂട്ടത്തിലും പോവാതെ, ഒരു വിശേഷ ദിവസങ്ങളിൽ പോലും പങ്കെടുക്കാതെ എല്ലാം സഹിച്ച് വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അദ്ദേഹം അല്ലെങ്കിൽ ആ വ്യക്തി ഒരുപാട് സ്ട്രഗിളിങ്ങും സ്ട്രെസ്സും അനുഭവിച്ച് നീറി നീറി ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ് ആ ഏതൊരു മദ്യപാനിയുടെയും വീട്ടുകാർ അനുഭവിക്കുന്നത്. അതിനു പകരം സ്ട്രോങ് ആയിട്ട് നിൽക്കുക. മദ്യപാനിയെ തിരുത്തുന്നതിന് പകരം നമ്മൾ നമ്മളെ ഒന്ന് തിരുത്താനായിട്ട് ശ്രമിക്കുക. അദ്ദേഹം എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അദ്ദേഹത്തിന് ഒരു ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം തിരുത്താനായിട്ട് ശ്രമിക്കും. അങ്ങനെ ഒരു ചിന്തയില്ലാത്ത ആളുടെ കൂടെ സമയവും ജീവിതവും സ്പെൻഡ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വേസ്റ്റ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ സ്ട്രോങ് ആയിട്ട് അഭിമാനത്തോടു കൂടി നല്ലൊരു ജോലിയും നല്ല ഒരു സിറ്റുവേഷനും ഉണ്ടാക്കുകയും ഈ അവസ്ഥയെ മാറ്റിയെടുക്കാൻ ശ്രമിക്കാതിരിക്കുന്ന വ്യക്തിയെ തിരുത്താൻ പോവാതിരിക്കുക. ഈ അവസ്ഥയെ ചേഞ്ച് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയെ ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു നിമിഷമുണ്ടെങ്കിൽ നിങ്ങൾ അത് ചേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതല്ല അയാൾക്ക് ഒരു തരത്തിലും അതിനെ മാറ്റം ചെയ്യണമെന്നോ അതിൽ നിന്ന് മാറണമെന്നോ ആഗ്രഹമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ മാറ്റിയെടുക്കുക. എന്നിട്ട് ആളുകൾ കൂടുന്നിടത്ത് പോവുകയും സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ജീവിക്കുക. നിങ്ങൾക്ക് ഹാപ്പിനെസ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യുകയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾ ശ്രമിക്കുക. അതിന് ആദ്യം വേണ്ടത് നിങ്ങളൊന്ന് സ്ട്രോങ് ആവുക. പിന്നീട് നിങ്ങൾക്കൊരു ജോലി കണ്ടെത്തുക. സ്വന്തം കാലിൽ നിൽക്കാനുള്ള പവർ നിങ്ങൾ നേടിയെടുക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഹാപ്പിയാവും, സന്തോഷകരമാവും. പിന്നീട് ഇദ്ദേഹം എന്ത് സംഭവിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നതിനെ കുറിച്ചുള്ള ചിന്തകൾ അവോയ്ഡ് ചെയ്യുക. നല്ല നല്ല കാര്യങ്ങൾ ഏർപ്പെടുക, നല്ല നല്ല വ്യക്തികളുമായി സംസാരിക്കുക, നല്ല നല്ല വ്യക്തികളിൽ നിന്ന് നല്ല നല്ല കാര്യങ്ങൾ പഠിക്കുക, പോസിറ്റീവായിരിക്കുക, മറ്റുള്ളവർക്ക് പോസിറ്റീവ് എനർജി കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾ നന്നാവുന്നതോടുകൂടി മറ്റുള്ള വീടുകളിലോ മറ്റുള്ള നിങ്ങളുടെ ചുറ്റുപാടിലോ ബന്ധുക്കളിലോ റിലേഷൻഷിപ്പിലുള്ള ആരെങ്കിലോ ഇത്തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ആരെങ്കിലും ഇത്തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങളുടെ ലൈഫ് ഒരു പ്രചോദനമാവട്ടെ. നിങ്ങളും ചിന്തിക്കുക, മാറി ചിന്തിക്കുക, സന്തോഷത്തോടെ നിങ്ങൾ ജീവിക്കാൻ പഠിക്കുക. Okay, thank you.